Sabarimala സ്വർണ്ണക്കൊള്ള ഓരോ ദിവസങ്ങളിലും ഓരോ ഓരോ അപ്ഡേഷൻസ് ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വരുന്നൊരു വിവരം എന്ന് പറയുന്നത് കർണാടകയിലുള്ള കോൺഗ്രസ് നേതാക്കളുടെയും BJPയിലെ ചില അണികളുടെയും ഒക്കെയായിട്ടുള്ള ഫോട്ടോസ് പുറത്തു വരുന്നത്, സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെടുത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് വെച്ചിട്ട് നമ്മൾ നോക്കുമ്പം ഇനി കേരളത്തിൽ വരുമ്പം VD സതീശനടക്കമുള്ളവരെല്ലാം പറയുന്നത് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള ഇപ്പോഴും CPM എന്ന് പറയുന്ന പാർട്ടിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരിതൊന്നും കാണാത്തതാണോ, അതോ ഈ പറയുന്നത് പോലെ ഇപ്പൊ അടൂർ പ്രകാശിന്റെ കാര്യത്തിലോ ആന്റോ ആന്റണിയുടെ കാര്യത്തിലോ ഒന്നും യാതൊരു രീതിയിലുള്ള പ്രതികരണവും ഇവർ നടത്തിയിട്ടേ ഇല്ല. മീഡിയാസിന്റെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇപ്പോഴും ഈ പറയുന്ന നിയമസഭയിൽ തന്നെ ഇത്രയും ബഹളം ഉണ്ടാക്കിയതും CPM എന്ന് പറയുന്ന പാർട്ടിയുടെ തലയിൽ, അല്ലെ സർക്കാരിന്റെ തലയിൽ ഈ ഒരു സ്വർണ്ണക്കൊള്ള വിവാദം എങ്ങനെങ്കിലും കെട്ടിവെക്കുക എന്നുള്ള രീതിയിലാണ് ഈ പ്രതിപക്ഷം സമരം നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം തന്നെ, അതായത് ഇതൊക്കെ കണ്ടിട്ട് ഇവർ കാണാത്തതുപോലെ അഭിനയിക്കുവാണോ അതോ എല്ലാം അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുവാണോ?
ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനേക്ക് വീണ് കിട്ടിയ അവസരങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന സ്വർണ്ണക്കൊള്ള. പുതിയുഗ യാത്ര എന്ന് പേരൊക്കെ ഇട്ടിട്ട് പുതിയുഗ കേരളത്തെ സൃഷ്ടിച്ചെടുക്കാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ യാത്രയൊക്കെ തുടങ്ങുന്നു. എന്താണ് കേരളം? നഷ്ടപ്പെട്ട കേരളത്തെ വീണ്ടെടുക്കാനാണ് അത്ര യാത്ര. എന്താണ് നഷ്ടപ്പെട്ട കേരളം? നഷ്ടപ്പെട്ട കേരളം, ഇവർ പറയുന്ന കേരളം 10 വർഷത്തിന് മുമ്പ് നഷ്ടപ്പെട്ടു പോയൊരു കേരളമാണ്. ആ കേരളത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ നഷ്ടപ്പെട്ടു പോയ കേരളത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇവരുപയോഗിക്കുന്നത് എന്താണ്? ഇവരുപയോഗിക്കുന്നത് ഏറ്റവും എന്താ പറയുക, ഷാർപ്പായിട്ടുള്ളൊരു വെപ്പണാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. മതം അല്ലെങ്കിൽ വർഗീയത എന്ന് പറയുന്ന ഒരു വെപ്പൺ. അതാണ് കോൺഗ്രസ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആയുധം. ഇതുമൂലം ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എത്രത്തോളം വലുതാണെന്നും അത് UDF എന്ന് പറയുന്ന ഒരു പാർട്ടിക്ക് ഉണ്ടാക്കാൻ പോകുന്ന, അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന മുന്നണിക്കും കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടിക്കും ഉണ്ടാക്കാൻ പോകുന്ന ക്ഷീണം എത്രത്തോളം വലുതായിരിക്കും എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് ഇവർ കാണുകയും ഓർക്കുകയും ചെയ്യാത്തതെന്ന് മനസ്സിലാവാത്തത്? അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണത്. നമുക്ക് ഒരുപക്ഷെ തിരിച്ചറിയുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഇപ്പം ഇവിടെ കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ വർഗീയത കത്തിക്കാനുള്ള ശ്രമമാണ് ശബരിമല സ്വർണ്ണക്കൊള്ള. നമ്മൾ അതിന് മുൻപ് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഇവിടെ അഴിമതികളുണ്ടായിരുന്നു, ധാരാളമായ അഴിമതികളുണ്ടായിരുന്നു. ഇവിടെ മദ്യ ലോബിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ ബിവറേജുകൾ അടച്ചുകൊണ്ട് മാതൃക കാണിച്ച ഒരു സർക്കാരുണ്ടായിരുന്നു. ഈ പറയുന്ന ലോഡ് ഷെഡിങ്ങും പവർ കട്ടും ഒക്കെ ഏർപ്പെടുത്തിക്കൊണ്ട് സ്കൂളുകൾ അടച്ചുപൂട്ടിക്കൊണ്ട് പെൻഷൻ നൽകാതിരുന്നുകൊണ്ട് കർഷകരെ കെണിയിലാക്കിക്കൊണ്ട് കർഷകരെ കണ്ണീരിലാക്കിക്കൊണ്ട് ഈ കേരളം ഭരിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വിഭാഗം ആളുകളുണ്ടായിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികൾക്ക് അവർക്ക് പിന്നെ കഞ്ഞിക്കുള്ളിൽ എലി ചത്ത് കിടക്കുന്ന ഒരു കേരളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ അതോടൊപ്പം തന്നെ അബ്ദുറബിനെ പോലെ ഉള്ള പിന്നെ മന്ത്രിമാർ വന്നിരുന്നുകൊണ്ട് പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാത്ത ഒരു കേരളം ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അവിടെയെല്ലാം അഴിമതികൾ ഉണ്ടായിരുന്നു. ആ അഴിമതിയിൽ ഉണ്ടായിരുന്ന കുറച്ചധികം മന്ത്രിമാര് നമുക്കുണ്ടായിരുന്നു. ഇപ്പൊ പറയണ VS Shivakumar അടക്കമുള്ള നമ്മുടെ കെ ബാബു, പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന KM Mani, Oommen Chandy എന്ന് വേണ്ട ആ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക മന്ത്രിമാരും അഴിമതിയുടെ കറപുരണ്ട നേതാക്കന്മാർ തന്നെ ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാകാനിടയില്ല. അതാണോ ഒരു പഴയ കേരളത്തെ വീണ്ടെടുക്കുക എന്ന് പിന്നെ VD Satheesan ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
ആശുപത്രികളിൽ മരുന്നില്ലാത്തൊരവസ്ഥ, ബെഡുകളില്ലാത്ത അവസ്ഥ, ആൾക്കാർക്ക് കിടക്കാൻ പോലും സൗകര്യങ്ങളില്ലാത്ത അവസ്ഥ, രോഗികൾ പട്ടിണി കിടക്കുന്ന ഒരവസ്ഥ, ഈ അവസ്ഥ എന്നൊക്കെ കേരളം ഒരുപാട് മാറി എന്നുള്ളതാണ് കഴിഞ്ഞ 10 വർഷം കൊണ്ട് കേരളത്തിനുണ്ടായിരുന്ന നേട്ടം. പക്ഷേ ഇങ്ങനെയൊക്കെ മാറുമ്പോഴും ഈ മാറ്റത്തിനെ കാണാതെ അതിനോട് ചുവട് പിടിച്ചുകൊണ്ട് പോകുന്ന ചില വർഗീയ പരാമർശങ്ങളും വർഗീയ ചിന്തകളുമുണ്ട്. ആ വർഗീയ ചിന്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ശബരിമല എന്ന് പറയുന്നതിനെ പൊളിറ്റിക്കലൈസ് ചെയ്തുകൊണ്ട് അതിനെ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത്. ഒരു ഇലക്ട്രോറിയൽ പൊളിറ്റിക്സിലേക്ക് അതിനെ കൊണ്ടുവന്നിടുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്ന് പറഞ്ഞാൽ ഇതെല്ലാ വർഷവും കണ്ടത്, ഇതെല്ലാ തവണയും തെരഞ്ഞെടുപ്പിൽ ഇതിനെ ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ദൂഷ്യം.
അതാണല്ലോ നമ്മൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
2018 ഈ സംഭവം നടക്കുന്നു. 2018 ശേഷം 2019 തെരഞ്ഞെടുപ്പിൽ ഇതേ സാധനം വിജയിച്ചു എന്ന് മനസ്സിലാക്കുന്നു. അതായത് 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2017 അവിടെയുണ്ട UDF-നുണ്ടായ ഒരു വൻ വിജയത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ശബരിമല സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ ശബരിമല യുവതീ പ്രവേശനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് UDF വീണ്ടും അതിനെ ആയുധമാക്കാനായിട്ട് ശ്രമിക്കുകയാണ്.
ഉം.
ഒരു 5 വർഷത്തിന് ശേഷം വീണ്ടും കൊണ്ടുവന്ന് കുടഞ്ഞിടുകയാണ് ശബരിമല എന്ന് പറയുന്ന ഒരു വിഷയത്തെ അവിടെ കൊണ്ടുവന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നു. അതും ആഗോള അയ്യപ്പ സംഗമം പോലെയുള്ള ഒരു പരിപാടി നടക്കുന്ന സമയത്ത് അതിനെ മറ്റൊരു തരത്തിൽ കൊണ്ടുവരികയും ശബരിമല സ്വർണ്ണക്കൊള്ള നടത്തിയത് സഖാക്കന്മാരാണെന്ന് പാട്ടുണ്ടാക്കിക്കൊണ്ട് ആ പാട്ട് വ്യാപകമായി പ്രചരിപ്പിക്കുകയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPM-നെ അല്ലെങ്കിൽ ഇവിടുത്തെ LDF-നെ മലർത്തിയടിക്കാൻ വേണ്ട ആയുധമാക്കി മാറ്റുകയും ചെയ്തു അവർ. അപ്പൊ എന്നിട്ടും SIT എന്ന് പറയുന്ന ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വളരെ കൃത്യമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ പോലും എന്തുകൊണ്ടാണ് UDF-ലുള്ളവർക്ക് മാത്രം ഈ അന്വേഷണത്തിൽ അത്ര തൃപ്തിയില്ലാതെ പോയത്? എന്തുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം പറയുന്നത്? ഇവിടെ അന്വേഷണത്തിനകത്ത് എപ്പോഴെങ്കിലും ഇതിന് മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറഞ്ഞു നിങ്ങളുടെ അന്വേഷണം മോശമാണെന്ന് പറഞ്ഞു? ഇല്ല. ഇപ്പം ആന്റോ ആന്റണിയെ പോലുള്ള കഴിവുകെട്ട കുറെ ആൾക്കാർ ഇപ്പം അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരെ നേരിടാൻ കഴിയില്ല.
ഉം.
അദ്ദേഹം ഫേസ്ബുക്കിലൂടെ വീഡിയോ ഇടുകയാണ് ചെയ്യുന്നത്.
ഉം.
അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുന്നു കർണാടകയിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ വശമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ സോണിയാഗാന്ധി അടുത്ത് എത്തിയെന്ന് പറയുന്നു.
എത്തിയത്. ഉം.
സ്വാഭാവികം അയാൾ പറയുന്നത് അങ്ങനെ ഒരു വ്യവസ്ഥ അല്ലെങ്കിൽ അങ്ങനെയാണ് എത്തിയെന്ന് കാണിച്ചുകൊണ്ട് SIT ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ ഒരു റിപ്പോർട്ട് ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ഒരു സാധനം പിന്നെ എന്തിനാണ് ഈ ആരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആന്റോ ആന്റണി ഇങ്ങനെ ഒരു കള്ളം, പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത്?
അപ്പോൾ എവിടെയൊക്കെയോ കേരളത്തിലുള്ള എല്ലാ UDF നേതാക്കന്മാരുമായി UDFന്റെ നേതൃത്വ തലങ്ങളിലേക്ക് എത്തി നിൽക്കുന്ന ഒരു വലിയ കൈ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതായിട്ടുണ്ട് എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആന്റോ ആന്റണിയുടെ ഈ കള്ളത്തിന്റെ പിന്നിൽ എന്താണ്? ഇയാൾ ബെല്ലാരിയിൽ ഉണ്ടായിരുന്നുവെന്നും അയാൾ പിന്നെ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ ക്ഷേത്രത്തിലെ തന്ത്രിയായിരുന്നുവെന്നും മുഖ്യ കാർമ്മിക തന്ത്രിയോ പൂജാരിയോ എന്തോ ആയിരുന്നു. അപ്പൊ അങ്ങനെ ആയിരുന്നു. ഇതേ തന്ത്രിയെ ശബരിമലയിലേക്ക് 2004 എത്തിക്കുന്ന സമയത്ത് കേരളത്തിൽ അന്നുണ്ടായിരുന്ന KC Venugopal Devaswom board വകുപ്പ് മന്ത്രി ആയിരുന്നു എന്നുള്ള കാര്യവും അന്ന് മുതൽ ഇങ്ങോട്ട് 2018-17 വരെയുള്ള കാലഘട്ടത്തിൽ ഇവിടെ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്നത് പ്രയാർ ഗോപാലകൃഷ്ണന്റെ അടക്കമുള്ള ഒട്ടുമിക്ക പിന്നെ നേതാക്കന്മാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും സാരഥ്യത്തിലുള്ള ദേവസ്വം ബോർഡ് ആയിരുന്നു എന്നുള്ള കാര്യം കേരളത്തിലുള്ള സകലമാന ആൾക്കാർക്കും അറിയാം. എന്നിട്ട് ഇതിനെ അപ്പം മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഈ പറയുന്ന 2004 മുതൽ തന്നെ ഇവിടെ ഒരു വലിയ മോഷണത്തിന് പദ്ധതി ഇട്ടിട്ടുണ്ട്. കണ്ഠരര് രാജീവരടക്കമുള്ള തന്ത്രിമാരെ കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള ഒരു വലിയ പ്രവർത്തനം ഇവിടെ നടത്താൻ വേണ്ടി ഇവർ പദ്ധതി ഇട്ടിരുന്നു എന്നുള്ള കാര്യം 100% ഉറപ്പല്ലേ? അപ്പൊ ഇതിനകത്ത് ആരൊക്കെ വന്ന് പെട്ടിട്ടുണ്ടാവാം, ഏതൊക്കെ നേതാക്കന്മാർക്ക് ഇതിനകത്ത് പങ്കുണ്ടായിരിക്കാം? ചിലപ്പോൾ കർണാടകയിലും ഉണ്ടാവാം. കാര്യം കർണാടകയിലാണ് ബെല്ലാരിയിലെ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഒരാൾക്കല്ലേ ഈ സ്വർണം കൊണ്ട് കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും കർണാടകയിലെ മന്ത്രിമാർക്കോ കർണാടകയിലെ ഏതെങ്കിലും ഉന്നത നേതാക്കന്മാർക്കോ ബന്ധമുണ്ടാകാം. ആ ബന്ധത്തിന്റെ മറവിലായിരിക്കാം ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നെ സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടിയിട്ട് ഒരു അപ്പോയിന്റ്മെന്റ് ഒപ്പിച്ചെടുത്തത്. ആ അപ്പോയിന്റ്മെന്റ് ഒപ്പിച്ചെടുത്തതിനകത്ത് അടൂർ പ്രകാശും ഈ പറയുന്ന ആന്റോ ആന്റണിയും ചെന്ന് എങ്ങനെ പെട്ടു?
കിട്ടും.
ഇവ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. ഇവർ രണ്ടുപേരുടെ എങ്ങനെ അതിനകത്ത് ചെന്ന് വിട്ടു? എന്താണ് ഇതിനപ്പുറത്തേക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇവരും തമ്മിലുള്ള ഇവിടുത്തെ കേരളത്തിലെ UDF നേതാക്കന്മാരും തമ്മിലുള്ള ആത്മബന്ധം നമ്മൾ അറിയണ്ടേ? ഇതൊക്കെ ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം, വോട്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അറിയാൻ ബാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിന് അറിയാനുള്ള അർഹതയുണ്ട്, യോഗ്യതയുണ്ട്.
യോഗ്യതയുണ്ട്.
എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതെല്ലാം മറച്ചു പിടിക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് ഇതൊന്നും ഒരുപാട് ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നത്? ഇതുവരെ കോൺഗ്രസ് അങ്ങനെയുള്ള വിഷയങ്ങൾ എവിടെയെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ?
ചർച്ച ചെയ്തിട്ടില്ല.
ഈ കോൺഗ്രസ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം CPM-മായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആനത്തലവട്ടം ആനന്ദന്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ചൂരമീൻ ആണ് കിട്ടിയത്, നെയ്മീൻ കിട്ടാത്തതുകൊണ്ട് അദ്ദേഹം ചാടി എണീറ്റു എന്ന് പറയുന്നു, ആഹാരം കഴിക്കാതെ പോകുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ മകൻ ഫേസ്ബുക്കിൽ എഴുതി, അങ്ങനെയൊന്നും ഉണ്ടായില്ല. അദ്ദേഹം പിണറായി വിജയൻ അവിടെ ചെന്ന് ആഹാരം കഴിക്കുന്നു. ആഹാരം കഴിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടെ ഇരിക്കുന്ന ഒരു സ്ത്രീയെ കണ്ടപ്പോൾ ചോദിച്ചു, ഇത് ആനത്തലവട്ടത്തിന്റെ ഭാര്യയാണോ എന്ന് ചോദിച്ചു. അല്ല. അപ്പം ആനത്തലവട്ടം ഭാര്യയെയും വിളിച്ച് മക്കളെയും വിളിച്ച് പരിചയപ്പെടുത്തുന്നു. ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന അവിടുന്ന് ആഹാരം കഴിച്ചിട്ട് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. ഈ C Divakaran എന്ന് പറയുന്ന CPIയിലെ ഒരു നേതാവിന്റെ വായിൽ നിന്ന് വീണതാണ് ഈ പറയുന്ന നെയ്മീൻ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി ചാടി എണീറ്റു എന്ന് പറയുന്ന വിവരക്കേട്.
ചാടി എഴുന്നേറ്റ്.
എന്നിട്ട് അതിനെ എടുത്തുകൊണ്ട് അങ്ങ് പൊലിപ്പിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി ഇവിടെ കുറച്ചധികം സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ കൂടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാധ്യമം.
അതായത് പിന്നെ റൊട്ടി മാത്രം കഴിച്ചുകൊണ്ടിരുന്ന കുട്ടിക്കാലത്ത് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറഞ്ഞ റൊട്ടിയായിരുന്നു അന്ന് വീട്ടിൽ നിന്ന് തന്നുകൊണ്ടിരുന്നത്. ആ റൊട്ടി മാത്രം കഴിച്ചുകൊണ്ടിരുന്ന പിണറായി വിജയൻ ഇപ്പം നെയ്മീനില്ല ചോറിറങ്ങത്തില്ല എന്ന് പറയുന്ന ഒരു തരത്തിലേക്കുള്ള ഒരു രാഷ്ട്രീയമായ പകപോക്കൽ കൂടി ഇവിടെ നടക്കുന്നുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു മീനിങ്. അപ്പം ഇങ്ങനെ ഈ രീതിയിലൊക്കെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ കഴിയുന്ന ഏതൊരു വിഷയത്തെയും ഉയർത്തിക്കൊണ്ടുവരികയും അത് തെറ്റാണോ ശരിയാണോ അല്ലെങ്കിൽ ഞാൻ ചെയ്തത് എൻ്റെ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണോ എന്ന് പോലും ചിന്തിക്കാതെ പോകുന്ന ഇവിടുത്തെ പ്രതിപക്ഷത്തെക്കുറിച്ചാണ്. ഇവിടെ വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം വി ഡി സതീശൻ അന്ന് മുതൽ ഇന്ന് വരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏറ്റവും മികച്ച നുണകളാണ്. ഏറ്റവും വലിയ പെരുന്നുണയനായിട്ട് വി ഡി സതീശൻ ഒരുപക്ഷെ മാറും. പ്രതിപക്ഷ നേതാവെന്നതിനപ്പുറത്തേക്ക് ഏറ്റവും മികച്ച നുണയൻ എന്ന് പറയുന്ന ഒരു പുരസ്കാരം ഇപ്പൊ ന്യൂസ് മേക്കർ കേരളയുടെ അദ്ദേഹത്തിന് പുരസ്കാരമൊക്കെ കിട്ടിയില്ലേ എന്ന് പറയുന്ന പോലെ ഏറ്റവും മികച്ച നുണയനായിട്ട് മാറും.
ഉം. ഉം. നുണ.
ഇവിടെ സ്വന്തം പാർട്ടിക്കകത്തുള്ളവരെ പോലും പിടിച്ച് പടിക്ക് പുറത്ത് നിർത്താൻ വേണ്ടി വി ഡി സതീശൻ എടുത്തിട്ടുള്ള എഫർട്ടുകൾ അത്ര വലുതായിരുന്നു. അവർക്കെതിരെ പോലും കള്ളം പ്രചരിപ്പിക്കുന്നു. ആ കള്ളം പറഞ്ഞു വെച്ച പ്രചരിപ്പിച്ച കള്ളങ്ങളെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മറ്റു പല പിന്നെ ദീപദാസ് മുൻഷിയെ പോലുള്ളവരെ പോലും ചട്ടുകങ്ങളാക്കി മാറ്റി കഴിഞ്ഞു. ഈ രീതിയിലാണ് വി ഡി സതീശൻ ഇവിടെ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ കടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അപ്പോഴാണ് പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ശബരിമല എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഇങ്ങനെയൊക്കെ ചില ട്വിസ്റ്റുകൾ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ വിളിച്ച് പറയുകയാണെന്നേ വി ഡി സതീശൻ. എന്താണ് ഇതിന്റെ അർത്ഥം? അത് SIT-യുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുന്നു. ഇവർക്കിപ്പം വേണ്ട എന്താ, കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യണം. എപ്പോഴും പറയാനുള്ള കാര്യമുണ്ട്, എന്താ പത്മകുമാറിനെ എതിരായും അതോടൊപ്പം തന്നെ എൻ വാസുവിനെതിരായും CPM നടപടിയെടുക്കുന്നില്ല.
ഉം.
ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേസമയം പിന്നീട് മറ്റൊരു കണക്കൂടെ കിട്ടി. ഒരു പിന്നെ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന CPM-ന്റെ സഖാവായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം അവിടുത്തെ ധനരാജ് രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് നടത്തി. എന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തട്ടിപ്പ് നടന്നതായിട്ട് പുള്ളി പുറത്തേക്ക് വിട്ടു. എന്നിട്ട് അയാളെ പുറത്താക്കി പാർട്ടിയിൽ നിന്ന്.
ഉം.
അല്ലാതെ പിന്നെ ഇയാളെ പുറത്താക്കിയിട്ടില്ല. അതായത് എൻ വാസുവിനെയും പത്മകുമാറിനെയും പുറത്താക്കിയിട്ടില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
പുറത്താക്കത്തില്ല.
ഇവരെ പുറത്താക്കി കഴിഞ്ഞാൽ വി ഡി സതീശന്റെ പ്രശ്നം തീരുമോ?
ഉം.
എൻ വാസുവിനെയും പത്മകുമാറിനെയും CPM party പുറത്താക്കി കഴിഞ്ഞാൽ വി ഡി സതീശന്റെ പ്രശ്നം തീരുമോ? ഇല്ല. എങ്ങനെ തീരും?
ഉം.
അല്ലെ എങ്ങനെ തീർത്തു എന്ന് പറയാൻ പറ്റുമോ? അന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
അതാണോ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം?
ഉം.
ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം പത്മകുമാറിനെ പുറത്താക്കുന്നതോ എൻ വാസുവിനെ പുറത്താക്കുന്നതോ ഒന്നും അല്ല.
ഉം.
സത്യസന്ധമായി അന്വേഷണം നടക്കുകയും ഇത് കേരള ഹൈക്കോടതിയെ സംബന്ധിച്ച് യാതൊരു വിഷയമുള്ള കേസൊന്നുമല്ല. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ജനങ്ങൾ അതിനെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്ന അവർക്ക് ഈ പറയുന്ന പിന്നെ പത്മകുമാറിനെ പുറത്താക്കിയ വിഷയമല്ല. സ്വർണ്ണക്കൊള്ള എങ്ങനെയാണ് അന്വേഷണം നടക്കുന്നത്, ഏതറ്റം വരെയാണ് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ നേതാക്കന്മാർക്ക് ഇതിനകത്ത് പങ്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി നേതാക്കന്മാരില്ലെങ്കിൽ ജനങ്ങൾക്ക് കുഴപ്പമില്ല. ഇനി പിന്നെ വി ഡി സതീശൻ സ്വർണ്ണക്കൊള്ള കേസിൽ പെട്ടില്ല എന്ന് പറഞ്ഞിട്ട് CPM-ലെ ഏതെങ്കിലും നേതാക്കന്മാർക്കോ അല്ലെ CPM അനുഭാവികളായ കുറച്ചധികം ആൾക്കാർക്കോ കുളിരുപനി വരുത്തൊന്നുമില്ല.
ഉം.
അവർ വി ഡി സതീശൻ വന്നില്ലേ വേണ്ട. അവിടെ ആരാണ് യഥാർത്ഥത്തിൽ മോഷണം നടത്തിയത്, ആ മോഷണത്തിന് പോയ സ്വർണം കണ്ടെത്തിയോ? ഇപ്പൊ അതിന്റെ പിന്നെ എനിക്ക് തോന്നുന്നു ബാബ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വർണ്ണപ്പാളിയുടെ കാലഗണന നിർണ്ണയിക്കാൻ വേണ്ടി പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് സ്വർണ്ണപ്പാളി ചേർക്കുന്ന സമയത്ത് മെർക്കുറി യൂസ് ചെയ്യുമെന്നാണ് പറയുന്നത്.
ഉം.
അപ്പം കാലം എത്ര കഴിഞ്ഞാലും ആ മെർക്കുറിയുടെ അളവ് വെച്ചിട്ട് അതിൻ്റെ ഒരു കാലഗണന നിർണ്ണയിക്കാൻ സാധിക്കും. അതായത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പിന്നെ സ്വർണ്ണപ്പാളി ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് അറിയാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
കാര്യം 98-ലോ മറ്റോ ഈ വിജയ് മല്യ ഇത്രയും സ്വർണ്ണപ്പാളി കട്ടിളപ്പാളിയും അതോടൊപ്പം തന്നെ ഇതെല്ലാം സ്വർണ്ണപ്പാളി പൊതിഞ്ഞത്. അപ്പോൾ എങ്കിൽ മാത്രമേ സ്വർണം പൊട്ടിച്ചിട്ടുണ്ടോ, സ്വർണം ഇളക്കിക്കൊണ്ട് പോയിട്ടുണ്ടോ, ഇപ്പൊ ഇരിക്കുന്ന ഒറിജിനലാണോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുമോ? വിശദമായ പരിശോധന വേണം. അത് ഏറ്റവും വലിയ കുഴപ്പമാക്കി മാറ്റി. മൂന്നാം തവണയാണ് പരിശോധിക്കുന്നത് ഇപ്പോൾ. ഇതിപ്പോ മൂന്നാം തവണയാണ്. കാര്യം ഒരു അണുകിട വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ഇത് ഇവിടുത്തെ UDFന് വലിയ പ്രശ്നമാണ്. ഇത്ര കാലതാമസം എന്തായിരുന്നു? ഈ പറഞ്ഞ ചെന്നിത്തല അടക്കം ചോദിച്ചതാ, ഇത്ര കാലതാമസം എന്താ സ്വർണ്ണ ഇത് പരിശോധിച്ച് റിസൾട്ട് വരാൻ വേണ്ടി ഇത്ര ചെന്നിത്തല നേരിട്ടേന്ന് ചോദിക്കരുത്.
എന്തായിരുന്നു? ഉം. ഉം.
ഇവിടെ VSSC വെച്ച് നടത്തിയ പരിശോധനയിൽ എന്താ എനിക്ക് പിന്നെ ലേറ്റ് ആവുന്ന എന്താ ഷോക്ക് കൊടുക്കുന്നേ, നോട്ടീസ് കൊടുക്ക്. ഇയാൾ വിവരാവകാശ നിയമപ്രകാരം വേണേൽ എഴുതി ചോദിച്ചിട്ട് അല്ല. ഇവിടെ എന്തെല്ലാം പോംവഴികളുണ്ട്. രമേശ് ചെന്നിത്തലയെ പോലെയുള്ള ഒരു കോൺഗ്രസ് നേതാവിന് ഇത് അവിടെ പോയി അന്വേഷിച്ച് അറിയാൻ പറ്റുന്നതല്ലേ? സോഴ്സസ് ഉണ്ടാവില്ല ഇവർക്ക്. എന്തുകൊണ്ടാണ് തിരക്കാത്തത്?
ഉം.
ഇത് എന്തുകൊണ്ട് ഇത്ര കാലതാമസം ഉണ്ട്? എന്തെങ്കിലും ആഭ്യന്തര ഇടപെടൽ നടന്നിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും ആഭ്യന്തര അല്ലെങ്കിൽ ഒരു ഇടപെടൽ നടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തേക്ക് എടുത്തിയ ഒരു വാർത്തയല്ലേ? അങ്ങനെ പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് VD സതീശനൊക്കെ അവിടെ പോയിട്ട് ഡേറ്റ കളക്ട് ചെയ്യാമല്ലോ.
ഉം.
രണ്ടുപേരും വളരെ പ്രൊമിനന്റ് ആയിട്ടുള്ള രണ്ട് നേതാക്കന്മാരാണ്. എന്തുകൊണ്ട് അവർക്ക് പറ്റാത്തത്?
അതെ.
അവർക്ക് ഈസി ആയിട്ട് എടുക്കാം. എടുത്തിട്ട് പറയാം, ഇന്ന ആള് പറഞ്ഞു ഇവിടെ ഇങ്ങനെ ഒരു വെട്ടീര് നടക്കുന്നുണ്ട്, അത് മനഃപൂർവ്വം അതിന്റെ പരിശോധന പൂർത്തീകരിക്കാത്തതാണ്, എന്തുകൊണ്ട് അവർ പറയുമല്ലോ. അത് വെച്ചിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞ പോരെ, തീർന്നില്ലേ?
ഉം.
എന്തുകൊണ്ടാണ് അത് ശ്രമിക്കാത്തത്? അപ്പൊ ഇതിനെ ഒരു സംശയത്തിന്റെ നിഴലിൽ ഇങ്ങനെ നിർത്തിക്കൊണ്ട് പോവാന്നാണ് ഈ സതീശൻ
നിർത്തുക. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ
അതിങ്ങനെ കൊണ്ടുപോവാ, ഒരു സംശയത്തിന്റെ നിഴലിൽ കൊണ്ടുപോവാ. കാര്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. കാര്യം പിന്നെ അതിനെ കൊണ്ടുപോടേണ്ട ആവശ്യമില്ല. കാര്യം പിന്നെ റിസൾട്ട് എന്ന് പറയുന്ന സ്ഥാനത്തിലേക്ക് മാത്രം പോയാൽ മതി. കാര്യം തെരഞ്ഞെടുപ്പ് വരെ അല്ലെങ്കിൽ ആ ഡേറ്റ് വരെ ഇവരത് മുന്നോട്ട് കൊണ്ടുപോകും. കാര്യം പിന്നെ കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വോട്ട് വീഴത്തൊന്നുമില്ലല്ലോ. പിന്നെ ഇതിനായി അതിന്റെ പാടായി അങ്ങ് പോകും. ഇതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇപ്പോ ഈ ശബരിമല എന്ന് പറയുന്ന ഒരു വിഷയം ഏറ്റവും ക്രൂഷ്യലായിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു ആവശ്യം ഇപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനാണ്. എന്തുകൊണ്ടാണ് BJP ഇതിനകത്ത് മിണ്ടായിരിക്കുന്നത്? BJPക്ക് ശബരിമല ഇനി ഇപ്പോൾ ഇവിടെ ഇട്ട് കത്തിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി വലിയ നേട്ടമൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല.
ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഉം.
കാര്യം ഒരു ഭരണത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞ് BJP കൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമില്ല. തന്നെയല്ല അങ്ങനെ മത്സരിക്കാൻ പറ്റിയ നേതാക്കന്മാർ കുറവാണ് BJPയിൽ. ഭരണസാരഥ്യത്തിലേക്കൊക്കെ എത്താൻ കഴിയുക ഒരു മുഖ്യമന്ത്രിയായിട്ടോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ ആരെ പിടിച്ചിരുത്താനാ? വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ട് ഇരുത്താൻ പറ്റുവാണെങ്കിൽ ശോഭാ സുരേന്ദ്രനൊക്കെ ഇരുത്തിയ കുട്ടികളുടെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, അല്ലേ?
ഉം.
അപ്പം അങ്ങനെ അവരെയൊക്കെ കൊണ്ടിരുത്തി അങ്ങനെ ഒരു മന്ത്രിസഭ കേരളത്തിലെ ജനങ്ങൾ സ്വപ്നം കാണുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കത്തിച്ചുകൊണ്ട് പോവുക BJPയേക്കാൾ ആവശ്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിന് തന്നെയാണ്.
കോൺഗ്രസിനാണ്.
കോൺഗ്രസ് ആ പണി നല്ല വെടിപ്പായിട്ട് ചെയ്യുന്നുണ്ട്. വെടിപ്പായിട്ടെന്ന് പറഞ്ഞാൽ VD സതീശനടക്കം കള്ളം എത്രത്തോളം പ്രചരിപ്പിക്കാമോ അത്രത്തോളം കള്ളം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട് എന്നുള്ളതാണ് വാസ്തവം.